ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ തന്നെ ബത്തേരിക്ക് വന്നു കേട്ടോ. അപ്പോൾ വന്ന് വേഗം അടുപ്പൊക്കെ കത്തിച്ച് ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പോരുന്ന വഴിക്ക് കുറച്ച് മീനും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ല മഴയാണ്. നമുക്ക് മീനൊക്കെ ഒന്ന് കഴുകാൻ വെട്ടി വൃത്തിയാക്കിയിട്ടാട്ടോ മീൻ കൊണ്ടുവന്ന്. ഇവിടെ വേസ്റ്റ് ഇടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ വെട്ടി വൃത്തിയാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് സാമ്പാറുണ്ട്. അപ്പോൾ മീൻ നമുക്ക് കുറച്ചിപ്പോൾ പൊരിക്കണം, ബാക്കി വൈകുന്നേരത്തേക്ക് കറിയും വെച്ചേക്കണം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്, നമുക്ക് അരി കഴുകിയിടാം. അപ്പോൾ ചോറൊക്കെ വെന്ത് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മീൻ പൊരിച്ചെടുക്കാം. അപ്പോൾ മീൻ ഞങ്ങൾ വാങ്ങിച്ചിട്ടൊക്കെ കുറേ ആയിട്ടൊക്കെ ഞങ്ങൾ പോയ സ്ഥലത്ത് അങ്ങനെ മീൻ കിട്ടും, പക്ഷെ പോയി വാങ്ങാൻ ആളില്ലാത്തതുകൊണ്ട് അങ്ങനെ പോയി വാങ്ങലില്ല. ഞാൻ മാത്രമല്ല വീട്ടിലുണ്ടാവാറുള്ളൂ. അതുകൊണ്ട് മീൻ അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഇന്ന് ബത്തേരി വന്നപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞു. അതേ ചട്ടി തന്നെയാണ് കേട്ടോ ഞാൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏതായാലും ചട്ടി ചൂടായി കിടക്കുകയല്ലേ, അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള കറി വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം വലിയ ജീരകവും ഉലുവ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഉള്ളിയും തക്കാളി ഒക്കെ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അടുപ്പൊക്കെ കത്തിക്കൊണ്ടിരിക്കുമ്പോഴേ കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണി എളുപ്പമാവുമല്ലോ. അപ്പോൾ എന്നാൽ മീൻ കറി വേഗം വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ കറിവേപ്പിന്റെ ഇല തണ്ടൊന്നും ഊരാതെ ഇടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ കറിയൊക്കെ ഇങ്ങനെ കൂട്ടുമ്പോൾ ഓരോരോ ഇല പെറുക്കിയെടുക്കണമല്ലോ. ഇതാകുമ്പോൾ കറി ആയതിന്റെ ശേഷം പിന്നെ ആ തണ്ടോടെ അങ്ങോട്ട് ഇല എടുത്ത് മാറ്റാമല്ലോ. അതുകൊണ്ടാട്ടോ അങ്ങനെ ഇടുന്നത്. അപ്പോൾ മസാലകളൊക്കെ ഇട്ട് കൊടുത്ത് നല്ല വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളി പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് കുടംപുളി ഇട്ട് നല്ലോണം ഒന്ന് മൂടി വെച്ചാൽ നല്ലൊന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ മീൻകറി മീൻ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ തിന്നാൻ പറ്റൂല കേട്ടോ. തിന്നു കഴിഞ്ഞാൽ അലർജീന്റെ പ്രശ്നമുള്ളത് കൊണ്ട് അലർജിയൊക്കെ വേഗം വരും. അലർജി എന്ന് പറഞ്ഞാൽ കൈയിന്റെ ഉള്ളനടി, കാലിന്റെ ഉള്ളനടി, അങ്ങനെ കണ്ണ്, ചെവി, തൊണ്ട, അങ്ങനെ എല്ലാം അങ്ങനെയാണ് കേട്ടോ ചൊറിച്ചിലുണ്ടാവുന്നത്. അപ്പോൾ അലർജിക്ക് വേണ്ടിയിട്ട് ഗുളിക ദിവസം ഒന്ന് കഴിക്കണം കേട്ടോ. അപ്പോൾ ഗുളിക ഏതായാലും കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ മീനും കൂട്ടാന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ മീനൊക്കെ കൂട്ടും കേട്ടോ. ഏതായാലും അലർജി ഒന്നും മാറാൻ പോകുന്നില്ല, നമ്മൾ മരണം വരെ ഗുളികയും കുടിക്കേണ്ടി വരും. എന്നാൽ പിന്നെ മീനൊക്കെ കഴിക്കാണ്ടിരിക്കുന്നത് എന്തിനാ? അപ്പോൾ മീൻ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.